ബൈബിളിൽ കല്ലെറിയാൻ വിധിക്കപ്പെട്ട പാപിനിയായ സ്ത്രീ, അവളെ ഉപദ്രവിക്കാതെ എല്ലാ മനുഷ്യരും കല്ലുകൾ താഴെയിട്ട് ദൂരേക്ക് പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ഒടുവിൽ ആ സ്ത്രീയും ഈശോയും മാത്രം ശേഷിക്കുന്നു. ശരിക്കും ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ രക്ഷയുടെ നിമിഷം അതാണ്, അവളും ഈശോയും മാത്രമുള്ള ആ സമയം. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു സമയം വേണം. ഞാനും എൻ്റെ ഈശോയും മാത്രമുള്ള സമയം. അതാണ് യഥാർത്ഥത്തിൽ രക്ഷയുടെ സമയം. നമുക്ക് നമ്മുടെ ഈശോയും ഞാനും ഈശോയുടെ വചനങ്ങളും മാത്രമുള്ള മനോഹരമായ നിമിഷങ്ങൾ. ആ നിമിഷങ്ങളിൽ മാത്രമേ യഥാർത്ഥത്തിൽ രക്ഷ കൈവരിക്കുവാൻ, പാപത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്തിൽ നിന്ന് പൂർണ്ണ വിമോചനം പ്രാപിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ. നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു സമയമുണ്ടാവട്ടെ. ഞാനും എൻ്റെ ഈശോയും ഈശോയുടെ വചനങ്ങളും മാത്രമുള്ള സമയം. ആമേൻ.